രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതിനു പിന്നാലെ സി സദാനന്ദനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സദാനന്ദന്റേത് അനീതിക്ക് മുന്നിൽ തലകുനിക്കാത്ത ജീവിതം. രാജ്യവികസനത്തിനായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടത്തെ ഭീഷണി കൊണ്ട് തടയാനാകില്ല എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, RSS നേതാവാണ്, രണ്ട് കാലുകളും ആക്രമണത്തിൽ നഷ്ടപ്പെട്ട നേതാവ് കൂടിയാണ്. ഇപ്പോൾ സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണമായിട്ട് വരുന്നത് ആദിൽ?
പ്രധാനമന്ത്രി ഈ സി സദാനന്ദൻ മാസ്റ്റർക്ക് ആശംസ അറിയിച്ചുകൊണ്ട് എക്സിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. സി സദാനന്ദൻ മാസ്റ്ററുടേത് അനീതിക്ക് മുന്നിൽ തലകുനിക്കാത്ത ജീവിതമാണ് എന്ന് പ്രധാനമന്ത്രി എഴുതുന്നു. സദാനന്ദൻ മാസ്റ്റർ ധൈര്യത്തിന്റെ പ്രതിരൂപമാണ്. രാജ്യവികസനത്തിനായുള്ള പോരാട്ടത്തെ, അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളെ ഭീഷണി കൊണ്ടോ ആക്രമണം കൊണ്ടോ തടയാനായിട്ടില്ല എന്നും പ്രധാനമന്ത്രി എഴുതുന്നു. MP പദവിയിൽ ആശംസ നേരുന്നു എന്ന വാചകം കൊണ്ടാണ് ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ തന്നെ ദേശീയ മാധ്യമങ്ങളിലടക്കം വരുന്നത് ഇടത് ഭീകരതയുടെ, രാഷ്ട്രീയ ഭീകരതയുടെ ആക്രമണത്തിന്റെ ഇര എന്ന നിലയിൽ അവതരിപ്പിക്കുകയാണ് സദാനന്ദൻ മാസ്റ്ററെ. അങ്ങനെയുള്ള ഒരാൾക്ക് MP രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു, അങ്ങനെ ഒരു അവസരം നൽകിയിരിക്കുന്നു എന്ന രൂപത്തിൽ തന്നെയാണ് BJP കാണുന്നത്. അത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലും വ്യക്തമാണ്. പല രൂപത്തിൽ പല സമയങ്ങളിൽ സദാനന്ദൻ മാസ്റ്ററെ പരിഗണിക്കണം, പാർലമെന്ററി രംഗത്തേക്ക് പരിഗണിക്കണം എന്ന ആവശ്യം പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും അക്കാര്യത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നു. ഇന്ന് 4 ആളുകളെയാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ടതായി വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ സി സദാനന്ദൻ മാസ്റ്ററാണ്. ആ സ്ഥാനലബ്ധിക്ക് ശേഷം, നോമിനേഷന് ശേഷമാണ്.
അതാണ് പുതിയ ഭാരവാഹി പട്ടികയിൽ സ്ഥാനം നേടിയ നേതാവാണ്. CPMന്റെ ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടമായിട്ടും അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. RSSന്റെ ബുദ്ധികേന്ദ്രമായി തന്നെ പ്രവർത്തിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.